കരയാമുട്ടം വിവേകാനന്ദ സേവാകേന്ദ്രം രക്ഷാധികാരിയായിരുന്ന തയ്യിൽ ജിനചന്ദ്രൻ അനുസ്മരണത്തിന്റെ ഭാഗമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ഷാലി വാഴപ്പള്ളി അധ്യക്ഷനായി. ഗിരി തയ്യിൽ, എൻ എസ് പ്രജീഷ് ശാന്തി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. അനുസ്മരണ ദിനത്തിന്റെ ഭാഗമായി പഠനോപകരണ വിതരണവും നടന്നു. ഡോക്ടർ അലോക്, ജിത അലോക്, ജിനി സുമേഷ് റേ, രാംദയാൽ, പ്രദീപ് എം ഡി എന്നിവർ ബാഗ്, നോട്ട്ബുക്ക്, കുട, ബോക്സ്, പേന, പെൻസിൽ എന്നിവടങ്ങിയ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സജീഷ് കെ ഡി, വികാസ് തേനാശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, കൊറോണ കാലഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് ജിനുച്ചേട്ടൻ്റെ വിയോഗം ഉണ്ടായത്. വളരെ സജീവമായിട്ട് സാമൂഹിക കാര്യങ്ങളിലും ഒപ്പം വിവേകാനന്ദ സേവാ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ കാര്യക്ഷമമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജിനുച്ചേട്ടൻ്റെ വിയോഗം ഉണ്ടായത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ താങ്ങാൻ കഴിയാത്ത, താങ്ങാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു ജിനുച്ചേട്ടൻ്റെ വിയോഗമെന്ന് പറഞ്ഞാൽ. കാരണം ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് വേണ്ടുന്നതായിരിക്കുന്ന എല്ലാ കരുത്തും പിന്തുണയൊക്കെ നൽകിയിരുന്നത് ജിനുച്ചേട്ടനായിരുന്നു. വിവേകാനന്ദ സേവാ കേന്ദ്രത്തിൻ്റെ പ്രവർത്തകരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചതും ആ സ്വപ്നത്തിന് നിറങ്ങൾ നൽകിക്കൊണ്ട് കൂടെ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടുന്നതായിരിക്കുന്ന എല്ലാ പിന്തുണയും നൽകിയത് ജിനുച്ചേട്ടനായിരുന്നു.